Hello friends, once again welcome back to my channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ടോപ്പിക്ക് രണ്ട് വകുപ്പുകളാണ്. 81, 82 എന്ന് പറയുന്ന Transfer of Property ആക്ടിലെ രണ്ട് വകുപ്പുകൾ. ഈ രണ്ട് വകുപ്പുകളും രണ്ട് പ്രിൻസിപ്പിളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് മാർഷലിങ്ങും അതുപോലെ തന്നെ കോൺട്രിബ്യൂഷനും. മാർഷലിംഗ് എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു വകുപ്പിൽ ചർച്ച ചെയ്തതാണ്, സെക്ഷൻ 56-ൽ. ആ വീഡിയോസ് കണ്ടിട്ടില്ലാത്ത ആളുകൾ ആ വീഡിയോ പോയി കാണേണ്ടതാണ്. അതുപോലെ തന്നെ Transfer of Property Act നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Transfer of Property ആക്ടിൻ്റെ പ്ലേലിസ്റ്റ് ലഭിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത 79 വരെയുള്ള വകുപ്പുകളുടെ വീഡിയോസ് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ 80-ാമത്തെ വകുപ്പ് റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്, എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അതായത് 1929-ലെ അമെൻമെൻറ്റിലൂടെയാണ് അത് ഒഴിവാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നേരെ 81-ാമത്തെ വകുപ്പിലേക്ക് വരാം. 81-ാമത്തെ വകുപ്പിൽ പറയുന്ന മാർഷലിംഗ് സെക്യൂരിറ്റീസ് എന്നൊരു ഹെഡിങ്ങോട് കൂടി തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതായത് മാർഷലിംഗ് എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിൾ. എന്താണ് മാർഷലിംഗ്? മാർഷലിംഗ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അറേഞ്ച്മെൻ്റ് ആണ്. ഒരു ക്രമീകരണം നടത്തുക എന്നത് മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ മാർഷലിംഗ് പവർ ഇവിടെ കൊടുത്തിരിക്കുന്നത് സബ്സിക്വന്റ് മോർഗേജിക്കാണ്. അപ്പോൾ സബ്സിക്വന്റ് മോർഗേജിക്ക് ഏത് സാഹചര്യത്തിലാണ് ഒരു മാർഷലിംഗ് പവർ ഉപയോഗിക്കാൻ കഴിയുക എന്നാണ് ഈ വകുപ്പിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കതൊരു ഉദാഹരണത്തിലൂടെ നോക്കാം, എങ്കിൽ മാത്രമേ അത് വ്യക്തമായ രീതിയിൽ നമുക്ക് ക്ലാരിറ്റി തരത്തുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബെയർ ആക്ട് നിങ്ങൾ നോക്കുക. ബെയർ ആക്ട് നോക്കിയിട്ട് അതിലെ ഓരോ സെൻറ്റൻസും അല്ലെങ്കിൽ ഓരോ വാക്കും അതെന്താണ് എഴുതിയിരിക്കുന്നത് മനസ്സിലാക്കുക. അതിനുശേഷം അതുമായിട്ട് നമ്മൾ ഈ പറയുന്ന ഉദാഹരണം കമ്പയർ ചെയ്ത് മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ക്ലിയർ ആയിട്ട് അത് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഉദാഹരണം നമുക്ക് നോക്കാം. അതായത് എ എന്ന് പറയുന്ന ഒരു മോർഗേജർ ഇവിടെ ഉണ്ട്. ഇദ്ദേഹത്തിന് മൂന്ന് പ്രോപ്പർട്ടിയാണുള്ളത്, എക്സ്, വൈ, ഇസഡ്. നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ മൂന്ന് പ്രോപ്പർട്ടിയും ഇദ്ദേഹം എന്ത് ചെയ്തു? ബി എന്ന് പറയുന്ന മോർഗേജിന്റെ അടുത്ത് പണയം വെച്ചു, മോർഗേജ് ചെയ്തു. ഓക്കെ, അതിനുശേഷം ഇദ്ദേഹം എ എന്ന് പറയുന്ന ആൾ വീണ്ടും ഇസഡ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി മാത്രം എടുത്തിട്ട് സി എന്ന് പറയുന്ന ആളുടെ അടുത്ത് വീണ്ടും മോർഗേജ് ചെയ്തു. അപ്പോൾ എ എന്ന് പറയുന്നത് മോർഗേജർ, എക്സ്, വൈ, ഇസഡ് ആണ് ഇവിടെ മോർഗേജ്ഡ് പ്രോപ്പർട്ടി. ബി എന്ന് പറയുന്ന ആളാണ് പ്രയർ മോർഗേജി, സി എന്ന് പറയുന്ന ആളാണ് സബ്സിക്വന്റ് മോർഗേജി. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ എ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ എങ്ങനെയാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്ത് ഇവരുടെ ഒരു കടം വീട്ടുക എന്ന് നോക്കുന്നത്? അപ്പോൾ ഈ മാർഷലിംഗ് പവർ അപ്ലൈ ചെയ്യാനായിട്ട് സബ്സിക്വന്റ് മോർഗേജ് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഈ വകുപ്പിൽ പറയുന്നത് C can compel to the prior mortgagee. അതായത് subsequent mortgagee can compel to the prior mortgagee. എങ്ങനെ കമ്പൽ ചെയ്യാം? അതായത് തൻ്റെ അടുത്ത് പണയം വെച്ചിട്ടില്ലാത്ത പ്രോപ്പർട്ടിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പൈസ കിഴിക്കുന്നതിന് വേണ്ടി ഈ പ്രയർ മോർഗേജിയെ കമ്പൽ ചെയ്യാമെന്നാണ് പറയുന്നത്. അതായത് ഈ സിയുടെ അടുത്ത് പണയം വെക്കാത്ത പ്രോപ്പർട്ടി ഏതൊക്കെയാണ്? എക്സും വൈയും ആണ്. ഇസഡ് മാത്രമേ ഇവിടെ പണയം വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സിക്ക് ബിയോട് പറയാം, നിങ്ങൾ എക്സ് വൈ എന്ന് പറയുന്ന പ്രോപ്പർട്ടി സെയിൽ ചെയ്ത് അതിൽ നിന്നും താങ്കളുടെ കടം ഈടാക്കാനായിട്ട് ശ്രമിക്കുക. മനസ്സിലായി? അതിനുശേഷം മാത്രം എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ ഇസഡ് പ്രോപ്പർട്ടിയിലേക്ക് വരിക. ഈ രീതിയിൽ സിക്ക് ബിയുടെ മേലൊരു കമ്പൽഷൻ ചെയ്യാമെന്നാണ് പറയുന്നത്. അതിനെയാണ് ഈ മാർഷലിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ബി എക്സ് വൈ സെയിൽ ചെയ്ത് അദ്ദേഹത്തിനെ വീട്ടാനുള്ള കടം അതിൽ നിന്ന് ഈടാക്കുന്നു. അപ്പോൾ അങ്ങനെ ഈടാകുകയാണെങ്കിൽ ബാക്കി ഇസഡ് എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിൽ നിന്നും സിക്ക് കൊടുക്കാനുള്ള കടവും നമുക്ക് ഈടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ പ്രിൻസിപ്പിളിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു തത്വം എന്ന് പറയുന്നത്.
ഇനി നമുക്ക് 82-ാമത്തെ വകുപ്പിലേക്ക് വരാം. 82-ാമത്തെ വകുപ്പിൽ പറയുന്നത് കോൺട്രിബ്യൂഷൻ ടു മോർഗേജ് ഡെപ്റ്റ് ആണ്. ഇവിടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഈ കോൺട്രിബ്യൂഷൻ പ്രിൻസിപ്പിളിനെ നമുക്ക് 3 പാരഗ്രാഫായിട്ടാണ് ഈ വകുപ്പിൽ തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 3 റൂളായിട്ട് തന്നെ ഇത് എഴുതാം. എല്ലാവരും ആ ബെയർ ആക്ട് നോക്കുക. ബെയർ ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ലാംഗ്വേജ് എന്താണ്, ആ സെൻറ്റൻസ് എന്താണ്, അത് അതേപടി മനസ്സിലാക്കിയിട്ട് ഇവിടെ കാണിക്കുന്ന ഉദാഹരണം കൂടി നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ 82 കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്ന പ്രിൻസിപ്പിളിനെ 3 കാറ്റഗറി ആയിട്ട് അല്ലെങ്കിൽ 3 റൂളായിട്ട് തിരിച്ചിരിക്കുകയാണ്. റൂൾ 1 എന്ന് പറയുന്നത് when mortgaged property belong to 2 or more person, രണ്ടോ അതിലധികമോ ആളുകളുടെ ഷെയർ ഒരു പർട്ടിക്കുലർ പ്രോപ്പർട്ടിയിലുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തിൽ കോൺട്രിബ്യൂഷൻ ചെയ്യുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഉദാഹരണത്തിലേക്ക് വരാം. ഉദാഹരണം കാണിക്കുന്നത് എ, ബി, സി എന്ന് പറയുന്ന 3 ആളുകളുണ്ട്. ഇവർക്ക് 3 പേർക്കും കൂടി ഒരൊറ്റ പ്രോപ്പർട്ടി, കൂട്ടവകാശത്തിൽ കിടക്കുന്ന ഒരൊറ്റ പ്രോപ്പർട്ടി ഉണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ മൊത്തം വാല്യൂ എന്ന് പറയുന്നത് 60 ലക്ഷം രൂപയാണ്. ഓക്കെ, ഇതിൽ എയുടെ പങ്ക് എന്ന് പറയുന്നത് ഒരു 30 ലക്ഷം രൂപയാണ്. ബിയുടെ ഷെയർ എന്ന് പറയുന്നത് 20 ലക്ഷം രൂപയാണ്. സിയുടെ ഷെയർ എന്ന് പറയുന്നത് ഒരു 10 ലക്ഷം രൂപയാണ്. അപ്പോൾ ആകെ മൊത്തം ഈ പ്രോപ്പർട്ടിയുടെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? 60 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ എ, ബി, സി മോർഗേജറാണ്. ഇവരെന്ത് ചെയ്തു? ഈ മുഴുവൻ പ്രോപ്പർട്ടിയും ഡി എന്ന് പറയുന്ന ആളുടെ അടുത്ത് പണയം വെച്ചു, മോർഗേജ് ചെയ്തു. എത്ര രൂപയ്ക്കാണ് പണയം വെച്ചിരിക്കുന്നത്? 6 ലക്ഷം രൂപയ്ക്കാണ് പണയം വെച്ചിരിക്കുന്നത്. മൊത്തം പ്രോപ്പർട്ടിയുടെ വാല്യൂ എന്ന് പറയുന്നത് 60 ലക്ഷം രൂപയാണ്. പക്ഷേ ഇവർ ഡിയുടെ അടുത്ത് പണയം വെച്ചത് വെറും 6 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഓരോരുത്തരുടെ ഷെയറിൽ നിന്ന് എത്ര രൂപയാണ് ഈടാക്കേണ്ടത്? അതായത് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇവർ ഓരോരുത്തരും അവരുടേതായ ഷെയർ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഡിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബാക്കി തുക ഇവർക്ക് എടുക്കാം. അപ്പോൾ ഇവരുടെ ഷെയർ എത്രയാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്, അതിനാനുപാതികമായിട്ടുള്ള കടം വേണം ഡിക്ക് വീട്ടാനായിട്ട്. അപ്പോൾ ഇവിടെ ഇവരുടെ ഷെയറിൻ്റെ ആനുപാതികം വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ എ ഇവിടെ എയുടെ ഷെയറിൽ നിന്ന് കൊടുക്കേണ്ടത് എത്രയാണ്? 3.25 ലക്ഷം രൂപയാണ്. അതായത് 3.25 ലക്ഷം രൂപയാണ് എയുടെ ഷെയറിൽ നിന്ന് കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന് 30 ലക്ഷം രൂപയാണ് ഈ പ്രോപ്പർട്ടിയിൽ ഷെയർ ഉള്ളത്. അതുകൊണ്ട് തന്നെ 3.25 ലക്ഷം രൂപ കൊടുക്കണം. ബിക്ക് ഷെയർ ഉള്ളത് 20 ലക്ഷം രൂപയായതുകൊണ്ട് 2.25 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ ഷെയറിൽ നിന്ന് കൊടുക്കണം. സിക്ക് 10 ലക്ഷം രൂപ ഈ പ്രോപ്പർട്ടിയിൽ ഷെയർ ഉള്ളതുകൊണ്ട് 50,000 രൂപ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കണം. ഇങ്ങനെ കടം വീട്ടിയതിന് ശേഷം ബാക്കി വരുന്ന പ്രോപ്പർട്ടി ഇവർക്ക് 3 പേർക്കും കൂടെ അവരുടെ ബാലൻസ് എത്രയാണോ അത് ഡിവൈഡ് ചെയ്തെടുക്കാം. മനസ്സിലായില്ലേ? ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് റേറ്റബിൾ രീതിയിൽ ഇത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നാണ് റൂൾ 1-ൽ കാണിക്കുന്നത്. അപ്പോൾ റൂൾ 1-ന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരൊറ്റ പ്രോപ്പർട്ടി രണ്ടോ അതിലധികമോ ആളുകളുടെ ഉടമസ്ഥതയിൽ കിടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഷെയറിൽ കിടക്കുകയാണെങ്കിൽ ആ പ്രോപ്പർട്ടി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മോർഗേജ് ചെയ്തു, മോർഗേജ് ചെയ്തതിന് ശേഷം അത് സെയിൽ ചെയ്ത കടം വീട്ടുകയാണെങ്കിൽ അവരുടെ ഷെയറിന് ആനുപാതികമായിട്ടുള്ള തുകയായിരിക്കണം അവർ മോർഗേജിക്ക് കൊടുക്കേണ്ടത്. ബാക്കി തുക എത്രയാണോ അവർക്ക് ഓരോരുത്തർക്കും ഷെയർ ആനുപാതികമായിട്ടുള്ളത് അത് അവർക്ക് വീതിച്ചെടുക്കാം. ഇതാണ് റൂൾ 1-ൽ നമുക്ക് കാണിച്ചിരുന്നത്. ഇനി നമുക്ക് റൂൾ 2-ലേക്ക് വരാം. റൂൾ 2-ൽ പറയുന്നത് When one property is mortgaged first and then again mortgaged with another property. മനസ്സിലായില്ലേ? അതായത് ആദ്യം ഒരു പ്രോപ്പർട്ടി മോർഗേജ് ചെയ്തു, അതിനുശേഷം ആ പ്രോപ്പർട്ടിയും അതോടൊപ്പം തന്നെ മറ്റൊരു പ്രോപ്പർട്ടിയും കൂടെ വേറൊരു മോർഗേജും കൂടെ ചെയ്തു. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ റൂൾ 2 പ്രകാരമുള്ള പ്രിൻസിപ്പിൾ എങ്ങനെയാണ് നമുക്കിവിടെ അപ്ലൈ ചെയ്യുക എന്ന് നോക്കാം. ഇത് കുറച്ച് ചെറുതായിട്ടൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നതാണെങ്കിലും വളരെ ശ്രദ്ധിച്ച് നമ്മൾ ആ ഇല്ലുസ്ട്രേഷൻ നോക്കിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ ആ പാരഗ്രാഫ് പറയുന്ന സെൻറ്റൻസ് ഓരോന്നും നമ്മൾ വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാലും നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാവും. അതായത് ഇവിടെ മനസ്സിലാക്കേണ്ടത് എ എന്ന് പറയുന്ന ഒരു മോർഗേജറാണ്. ഇദ്ദേഹത്തിന് രണ്ട് സെപ്പറേറ്റ് പ്രോപ്പർട്ടിയാണുള്ളത്, എക്സ് എന്ന പ്രോപ്പർട്ടിയും വൈ എന്ന പ്രോപ്പർട്ടിയും. ഈ രണ്ട് പ്രോപ്പർട്ടിയുടെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? 1000 രൂപയാണ്. എക്സ് എന്ന പ്രോപ്പർട്ടിയുടെ വാല്യൂ 1000 രൂപ, വൈ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയുടെ വാല്യൂ എത്രയാണ്? 1000 രൂപ. അപ്പോൾ എ എന്ത് ചെയ്തു? ഈ എക്സ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി മാത്രം എടുത്തിട്ട് ബി എന്ന് പറയുന്ന ആൾക്ക് മോർഗേജ് ചെയ്തു. ഓക്കെ, എത്ര രൂപയ്ക്ക് മോർഗേജ് ചെയ്തു? 400 രൂപയ്ക്ക് മോർഗേജ് ചെയ്തു. അപ്പോൾ എ മോർഗേജറാണ്, എക്സും വൈയും ഇവിടെ മോർഗേജർ പ്രോപ്പർട്ടിയാണ്. ബി എന്ന് പറയുന്നത് പ്രയർ മോർഗേജിയാണ്. ബിയുടെ അടുത്ത് പണയം വെച്ചത് എക്സ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ മൊത്തം വാല്യൂ 1000 രൂപയാണ്. പക്ഷേ 400 രൂപയ്ക്കാണ് ബിയുടെ അടുത്ത് പണയം വെച്ചിരിക്കുന്നത്. ശേഷം ഇദ്ദേഹം എന്ത് ചെയ്തു? എക്സ് വൈ രണ്ട് പ്രോപ്പർട്ടിയും കൂടി ചേർത്ത് സിയുടെ അടുത്ത് പണയം വെച്ചു. ഓക്കെ, രണ്ട് പ്രോപ്പർട്ടിയും കൂടെ ചേർത്ത് സിയുടെ അടുത്ത് പണയം വെച്ചു. എത്ര രൂപയ്ക്കാണ് പണയം വെച്ചിരിക്കുന്നത്? 800 രൂപയ്ക്കാണ് പണയം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വരുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ പൈസ കൊടുത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്തിട്ട് വേണം ഇവരുടെ കടം വീട്ടാൻ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഒരു റേറ്റബിൾ രീതിയിൽ കോൺട്രിബ്യൂഷൻ നടത്തുക അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യുക എന്നാണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത് എന്താണ്? ഈ വകുപ്പ് പ്രകാരം the former ഡെപ്റ്റ് is paid out of the former property. അപ്പോൾ ഫോർമർ ഡെപ്റ്റ് ആദ്യം പെയ്ഡ് ഔട്ട് ചെയ്യണമെന്നാണ് ഈ വകുപ്പിൽ പറയുന്നത്. അത് നിങ്ങൾ സെൻറ്റൻസ് ശ്രദ്ധിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ രണ്ടാമത്തെ ലൈനിൽ പറയുന്നുണ്ട് and the former ഡെപ്റ്റ് is paid out of the former property. അപ്പോൾ ഫോർമർ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് എന്താണ്? എക്സ് ആണ് ഫോർമർ പ്രോപ്പർട്ടി. ഫോർമർ ഡെപ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? 400 രൂപയാണ് ഇവിടെ ഫോർമർ ഡെപ്റ്റ്. ആരാണ് ഫോർമർ മോർഗേജി? ബി എന്ന് പറയുന്ന ആളാണ് ഫോർമർ മോർഗേജി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കടം നമുക്ക് ആദ്യം വീട്ടണം ആദ്യത്തെ പ്രോപ്പർട്ടിയിൽ നിന്ന്. എക്സ് എന്ന് പറയുന്ന പ്രോപ്പർട്ടിയുടെ മൊത്തം വാല്യൂ 1000 രൂപയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കടം ആദ്യം വീട്ടുക 1000 രൂപയിൽ നിന്നും. അപ്പോൾ ആ പ്രോപ്പർട്ടി വിറ്റ് നമ്മൾ അദ്ദേഹത്തിൻ്റെ കടം വീട്ടുന്നു 1000 രൂപയിൽ നിന്നും 400 രൂപ അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നു. ബാക്കി എത്രയുണ്ട്? 600 രൂപയുണ്ട്. അതിനുശേഷം പറയുന്നത് എന്താണ്? Each property is in the absence of a contract to the contrary. അപ്പോൾ ആ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം, contract to the contrary, in the absence of contract to the contrary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർഗേജറും മോർഗേജിയും തമ്മിൽ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു കരാറില്ല, അല്ലെങ്കിൽ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കരാറുകളോ മറ്റ് എഗ്രിമെൻറ്റുകളോ ഒന്നും തന്നെ എഴുതാത്ത സാഹചര്യത്തിലാണ് ഈ 82 വകുപ്പ് പ്രകാരമാണെങ്കിൽ തന്നെ 81-ാമത്തെ വകുപ്പ് പ്രകാരം തന്നെയാണ് മാർഷലിംഗ് ആണെങ്കിലും അപ്ലൈ ചെയ്യുക എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവർ തമ്മിൽ ഇങ്ങനൊരു കോംപ്ലിക്കേഷൻ ഉണ്ട്, അത് കരാർ പ്രകാരം ഇവർ എഴുതി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ആ കരാർ പ്രകാരമുള്ള കാര്യങ്ങളായിരിക്കും അപ്ലൈ ചെയ്യുക. ഇവർ കരാറൊന്നും എഴുതിയിട്ടില്ല, കണ്ടീഷനൊന്നും എഴുതിയിട്ടില്ലെങ്കിൽ മാത്രമാണ് ഈ 82 അല്ലെങ്കിൽ 81 വകുപ്പൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യുക എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ മനസ്സിലാക്കുന്നത് നമ്മൾ ഫോർമർ ഡെപ്റ്റ് കൊടുത്തു കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് Liable to contribute rateable to the later debt after deducting the amount of the former debt. അപ്പോൾ ആദ്യത്തെ കടം കൊടുത്തു തീർത്തതിന് ശേഷം റേറ്റബിളി കോൺട്രിബ്യൂട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് റേറ്റബിളി കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്ന് നമ്മൾ നോക്കണം. റേറ്റബിളി കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എക്സിനകത്ത് ഇനിയിപ്പോൾ ബാലൻസ് തുക എത്രയുണ്ട്? 600 രൂപയുണ്ട്. വൈക്കകത്ത് മൊത്തം വാല്യൂ 1000 രൂപ അവിടെ നിൽക്കുകയാണ്. ഓക്കെ, സിക്ക് കൊടുക്കേണ്ട പൈസ എത്രയാണ്? 800 രൂപയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും വൈ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിൽ നിന്ന് വിട്ട് മാത്രം 800 രൂപ കൊടുക്കുക, അല്ലെങ്കിൽ എക്സ് എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിൽ നിന്ന് മുഴുവനായിട്ട് 600 രൂപ എടുക്കുക, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ രണ്ട് പ്രോപ്പർട്ടിയിൽ റേറ്റബിൾ രീതിയിൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഈ 800 രൂപയെ നമുക്ക് ഈ രണ്ട് പ്രോപ്പർട്ടിയിലും കൂടെ സെയിം രീതിയിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ എടുക്കാനായിട്ടാണ് പറഞ്ഞു തരുന്നത്. അതായത് 600 ഡിവൈഡ് ബൈ 1000, 600 രൂപ എക്സ് എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിൽ 1000 രൂപ എന്ന് പറയുന്നത് വൈ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിലും ബാലൻസ് ഉണ്ട്. ഇതിനെ നമ്മളൊരു ഇതിൻ്റെ പ്രൊപ്പോർഷൻ 3/5 എന്ന് പറയുന്ന ഒരു പ്രൊപ്പോർഷനാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഈ പ്രൊപ്പോർഷൻ പ്രകാരം എക്സ് എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിൽ നിന്നും 300 രൂപയും വൈ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു 500 രൂപയും എടുക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ ടോട്ടൽ 800 രൂപയാക്കിയിട്ട് സി എന്ന് പറയുന്ന ആളുടെ കടം വീട്ടുക. ഇതിനെയാണ് റേറ്റബിൾ രീതിയിൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന് പറയുന്നത്. രണ്ട് പ്രോപ്പർട്ടി ഒരാൾക്കെടുത്ത് പണയം വെച്ചിരിക്കുകയാണെങ്കിൽ ആ രണ്ട് പ്രോപ്പർട്ടിയിൽ നിന്നും റേറ്റബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. ആ ഒരു ഡിസ്ട്രിബ്യൂഷനാണ് പ്രൊപ്പോർഷൻ എടുത്തുകൊണ്ട് അതിൽ ബാലൻസ് എത്ര തുകയാണ് ഓരോ പ്രോപ്പർട്ടിയുടെയും ബാലൻസ് ഉള്ളത്, അതിനെ ആനുപാതികമായിട്ടുള്ള രീതിയിലുള്ള കോൺട്രിബ്യൂഷനാണ് ഈ കടം വീട്ടാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് കോൺട്രിബ്യൂഷൻ്റെ രണ്ടാമത്തെ റൂൾ ഇവിടെ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. സിമ്പിളാണ്. നിങ്ങൾ ആ ബെയർ ആക്ടിൽ പറയുന്ന അതേ സെൻറ്റൻസ് തന്നെയാണ് നമ്മൾ ഈ ഇല്ലുസ്ട്രേഷൻ, അതായത് ഈ ഉദാഹരണത്തിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ആ റേറ്റബിൾ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്ന രീതിയിൽ മാത്രം ആ പ്രപ്പോർഷൻ എടുക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. പ്രപ്പോർഷനെ കുറിച്ച് സ്റ്റാറ്റിക്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇനി മൂന്നാമത്തെ റൂളിലേക്ക് നമുക്ക് വരാം. മൂന്നാമത്തെ റൂളിൽ പറയുന്നത് മാർഷലിംഗ് സൂപ്പർസീഡ് കോൺട്രിബ്യൂഷൻ. അതായത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ മാർഷലിംഗും കോൺട്രിബ്യൂഷനും കൂടെ ഒരു കോൺട്രഡിക്ഷൻ അല്ലെങ്കിൽ രണ്ടും ഒരേ സാഹചര്യത്തിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു നില വന്നു കഴിഞ്ഞാൽ അവിടെ സൂപ്പർസീഡ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ കൂടുതൽ പരിഗണന കൊടുക്കുക, അല്ലെങ്കിൽ ആദ്യം പരിഗണിക്കുന്നത് മാർഷലിംഗ് പ്രിൻസിപ്പിളാണ്. മനസ്സിലായില്ലേ? കോൺട്രിബ്യൂഷന് മുകളിലാണ് മാർഷലിംഗിൻ്റെ സ്ഥാനം എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മാർഷലിങ്ങും കോൺട്രിബ്യൂഷനും ഒരേ സമയത്ത് അപ്ലൈ ചെയ്യുന്നതിലൊരു തർക്കം വന്നു കഴിഞ്ഞാൽ അവിടെ മാർഷലിംഗ് ആണ് നിലനിൽക്കുക എന്നാണ് ഈ മൂന്നാമത്തെ റൂളിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത്രയും ഈ മൂന്ന് റൂളാണ് കോൺട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.